സൈനിക ബലം കാണിക്കുന്നതിന് പകരം ഇന്ത്യ പാകിസ്ഥാനുമായി ചർച്ച നടത്താൻ തയ്യാറാകണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ. സൈനിക ബലം കാണിച്ച് പ്രകോപിപ്പിച്ചാൽ പാകിസ്ഥാൻ ചിലപ്പോൾ ആണവായുധങ്ങൾ പ്രയോഗിച്ചേക്കുമെന്നും കടുത്ത നിലപാടുകൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മുൻ നയതന്ത്രജ്ഞൻ കൂടിയായ മണിശങ്കർ അയ്യരുടെ പരാമർശം. നമ്മൾ സൈനിക ബലം കാണിക്കുന്നതിന് പകരം അവരോട് സംസാരിക്കുവാൻ തയ്യാറാകണം. സൈനിക ബലം കാണിച്ചാൽ സംഘർഷം കൂടുതൽ അപകടകരമായ രീതിയിലേക്ക് മാറും. അവർക്കും നമുക്കും അണുബോംബുകളുണ്ട്. എന്നാൽ ഒരു ഭ്രാന്തൻ ലാഹോറിൽ ഒരു ബോംബ് പ്രയോഗിക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ വികിരണങ്ങൾ അമൃത്സറിലെത്താൻ എട്ട് സെക്കൻഡ് പോലും വേണ്ടിവരില്ല. നമ്മൾ അവരെ ബഹുമാനിച്ചാൽ ശാന്തത നിലനിൽക്കും. എന്നാൽ ഒരു ഭ്രാന്തൻ നമുക്ക് നേരെ ആണവായുധം പ്രയോഗിക്കാൻ തീരുമാനിച്ചാൽ എന്ത് സംഭവിക്കുമെന്നും അയ്യർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെയും അയ്യർ വിമർശനം ഉന്നയിച്ചു. വിശ്വഗുരുവാകാൻ ശ്രമിക്കുന്നതിനിടെ ചിലർക്ക് പാകിസ്ഥാനുമായുള്ള നമ്മുടെ പ്രശ്നത്തെ ഗൗരവത്തിലെടുക്കുവാൻ കഴിയുന്നില്ല. പ്രശ്ന പരിഹാരത്തിനായി ഏറെ നാളായി നാം ശ്രമിച്ചു വരികയാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി അതിനുള്ള പരിശ്രമങ്ങൾ ഇല്ലാതായിരിക്കുകയാണ്. അതിർത്തി കടന്നും ശത്രുക്കളെ വധിക്കുമെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെയാണ് മണിശങ്കർ അയ്യർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അയ്യരുടെ പരാമർശത്തെ വിമർശിച്ച് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ രംഗത്തെത്തി. കോൺഗ്രസിന്റെ കാഴ്ചപ്പാടാണ് അയ്യർ പറഞ്ഞതെന്നും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ഇവരുടേതെന്നും രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു. News desk Magnavision.